പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കുട്ടികൾക്കായി കായികമേള സംഘടിപ്പിച്ചു. വെള്ളുവങ്ങാട് അൽഹിലാൽ ടറഫിൽ നടന്ന കായികമേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പഞ്ചായത്തിന്റെ ഏത് വികസന പ്രവർത്തനങ്ങൾക്കപ്പുറത്തേക്ക് ഈ മക്കളുടെ സന്തോഷമാണ് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഏറെ സന്തോഷം നൽകുന്ന കാര്യം. കാരണം അവർക്ക് ഇത്തരം വേദികൾ കൊടുക്കുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും അവരുടെ ഒരു സന്തോഷം. ഇന്ന് എല്ലാ പരിപാടികളിലും അവർക്ക് സ്പോർട്സിന്റെ എല്ലാ പരിപാടികളിലും അവർ സജീവമായിട്ട് പങ്കെടുക്കുന്നത് നമ്മൾ കാണുന്നു. ഈ സന്തോഷമാണ് നമ്മൾ ഈ പരിപാടിയോട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് ഇതിൽ നിന്നും നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട അംഗനവാടി ടീച്ചർമാരും അതുപോലെ I C D S supervisor മെമ്പർമാരുടെയും പ്രത്യേകിച്ച് രക്ഷിതാക്കളുടെ പരിപാലന സംഘടന എല്ലാവരുടെയും നല്ല ഒരു പിന്തുണ ഈ കുട്ടിയുടെ ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് ഭാഗമായിട്ടുണ്ട്. നമ്മളിന്നിവിടെ അൽഹിലാൽ ടർഫിൽ വെള്ളവങ്ങാട് നടത്തുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ചലഞ്ചേഴ്സ് ക്ലബിന്റെ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ടുണ്ട്. അവർ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് അവരുടെ സപ്പോർട്ട് അറിയിച്ചുകൊണ്ട് ഐസ്ക്രീം വിതരണം ചെയ്തിട്ടുണ്ട്. ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ പഞ്ചായത്തിൽ ഇന്ന് നടക്കുന്ന കായിക മേളയിൽ കുട്ടികൾക്ക് മെഡൽ സ്പോൺസർ ചെയ്തിട്ട് നമ്മുടെ ഫഹദ്.
ഭിന്നശേഷി കുട്ടികൾക്ക് മാനസികോല്ലാസം സമ്മാനിക്കുക, കായിക കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്താണ് കിങ്ങിണിക്കൂട്ടം എന്ന പേരിൽ കായികമേള സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ എൺപതോളം കുട്ടികൾ കായികമേളയിൽ പങ്കെടുത്തു. അവശതകളെ മറികടന്നുള്ള പ്രകടനങ്ങൾ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വേറിട്ട അനുഭവമായി. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി ഡിസംബർ ഇരുപത്തിനാലിന് കലോത്സവം സംഘടിപ്പിക്കും. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിര സമിതി അധ്യക്ഷൻ പി സുനീർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിര സമിതി അധ്യക്ഷ ടി കെ റാബിയത്ത്, അംഗങ്ങളായ കൊരമ്പയിൽ ശങ്കരൻ, V Majeed, P R Rohilnath, K P Premalatha, Zainul Abid, M K Suhara, I C D S സൂപ്പർവൈസർമാരായ സുഹിന, പ്രതീക്ഷ സ്കൂൾ പ്രധാനാധ്യാപിക N T Bishitha, P T A president C Haneefa, Karimbil Abu, Mahmood, Shuhaib, Nashal Kodassery, police volunteers, Challengers Velluvangad club അംഗങ്ങൾ, ട്രാക്ക് ഫിറ്റ് അക്കാദമി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. East live, Pandikkad.